Madhyamam podcast.
Madhyamam Editorial 2025 September 27 ശനി. ബാബരി മസ്ജിദിന്റെ നിർമ്മാണം തന്നെ അസൽ അപവിത്ര വൃത്തിയായിരുന്നുവെന്ന ജസ്റ്റിസ് ചന്ദ്രചൂഡിന്റെ വാക്കുകൾ ജുഡീഷ്യറിയുടെ നിഷ്പക്ഷ പ്രതിച്ഛായയെ തകിടം മറിക്കുന്നതാണെന്ന് നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. വിരമിച്ച ന്യായാധിപൻ വിധിന്യായം തിരുത്തുമ്പോൾ. അയോധ്യയിൽ ബാബരി മസ്ജിദിന്റെ നിർമ്മാണം തന്നെ അസൽ അപവിത്ര വൃത്തിയായിരുന്നുവെന്നും പള്ളി നിർമ്മിച്ചത് നേരത്തെയുള്ള നിർമ്മിതി തകർത്താണെന്നും സുപ്രീം കോടതി മുൻ ചീഫ് ജസ്റ്റിസ് DY Chandrachud നടത്തിയ അസന്നിഗ്ധമായ പ്രസ്താവന അമ്പരപ്പുളവാക്കുന്നതാണ്. പള്ളി നിർമ്മിക്കും മുമ്പ് ഹിന്ദുക്കൾ അവിടെ ആരാധന നടത്തിയിരുന്നുവെന്നതിന് പുരാവസ്തു രേഖകളുണ്ടെന്നും വിശ്വാസത്തെ അടിസ്ഥാനമാക്കിയല്ല തെളിവുകളുടെ അടിസ്ഥാനത്തിലായിരുന്നു വിധി തീർപ്പെന്നും ബാബരി കേസിൽ വിധി പറഞ്ഞ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് അംഗമായിരുന്ന ചന്ദ്രചൂഡ് കഴിഞ്ഞ ദിവസം newslaundry.com അനുവദിച്ച അഭിമുഖത്തിൽ വ്യക്തമാക്കിയിരുന്നു. ബാബരി മസ്ജിദ് പണിയുന്നതിന് മുമ്പ് ഒരു നിർമ്മിതി പൊളിച്ചുമാറ്റി എന്നതിന് പുരാവസ്തു തെളിവുകൾ ഇല്ലെന്ന സുപ്രീം കോടതി വിധി തന്നെ അഭിമുഖം നടത്തിയ പ്രമുഖ മാധ്യമപ്രവർത്തകൻ ശ്രീനിവാസൻ ജെയിൻ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും പള്ളി നിർമ്മാണം അടിസ്ഥാനപരമായ അശുദ്ധവൃത്തിയാണെന്ന നിലപാട് അദ്ദേഹം ആവർത്തിച്ചു. ആരാധനാലയങ്ങളുടെ മതസ്വഭാവത്തിൽ മാറ്റങ്ങൾ വരുത്തുന്നത് വിലക്കുന്ന ആരാധനാലയ നിയമമുണ്ടായിരുന്നിട്ടും ഗ്യാൻവാപി പള്ളിയുടെ സർവേക്ക് അനുമതി നൽകുക വഴി നിരവധി തർക്കങ്ങൾക്ക് തുടക്കമിട്ട ചന്ദ്രചൂഡ് വ്യാജമായ ഒരു ആഖ്യാനത്തിന്റെ മറപിടിച്ച് തന്റെ ചെയ്തിയെ ന്യായീകരിക്കുകയും ചെയ്തു. യുഗങ്ങളായി ഹിന്ദുക്കൾ ഗ്യാൻവാപി പള്ളിയുടെ നിലവറയിൽ ആരാധന നടത്തിയിരുന്നുവെന്ന് അദ്ദേഹം അവകാശപ്പെടുന്നു. പതിറ്റാണ്ടുകൾ നീണ്ട നിയമയുദ്ധത്തിനൊടുവിൽ 2019 നവംബറിൽ അന്നത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയിയുടെ നേതൃത്വത്തിലുള്ള അഞ്ചംഗ ബെഞ്ചാണ് ബാബരി മസ്ജിദിന്റെ 2.77 ഏക്കർ ഭൂമി രാമക്ഷേത്ര നിർമ്മാണത്തിന് വിട്ടുകൊടുത്തത്. ക്ഷേത്രം പൊളിച്ചാണ് മസ്ജിദ് നിർമ്മിച്ചതെന്നതിന് തെളിവില്ലെന്നും മസ്ജിദ് തകർത്തത് നിയമലംഘന പ്രവൃത്തിയാണെന്നും വിധിയിൽ വ്യക്തമാക്കിയിരുന്നു. വസ്തുത ഇതായിരിക്കെ 6 വർഷങ്ങൾക്കു ശേഷം ചന്ദ്രചൂഡ് നടത്തുന്ന പുത്തൻ അവകാശവാദങ്ങളിൽ ദുരൂഹത മാത്രമല്ല ദുരുദ്ദേശങ്ങളുമുണ്ട്. ബാബരി മസ്ജിദ് കേസിലെ സുപ്രീം കോടതി വിധി ദൈവിക വെളിപാടായിരുന്നുവെന്ന് കഴിഞ്ഞ ഒക്ടോബറിൽ ഇദ്ദേഹം പറഞ്ഞിരുന്നു. ഒരു പരിഹാരത്തിലെത്താൻ പ്രയാസപ്പെടുന്ന കേസുകൾ ഉണ്ടാകാറുണ്ട് പലപ്പോഴും. അത്തരത്തിലൊന്നായിരുന്നു ബാബരി മസ്ജിദ് രാമക്ഷേത്ര ഭൂമി തർക്കം. 3 മാസത്തോളം ഉണ്ടായിരുന്നു കേസ് എന്റെ മുന്നിൽ. ഒരു പരിഹാരത്തിനായി ദൈവത്തോട് പ്രാർത്ഥിച്ചു, ദൈവം ഒരു വഴി കണ്ടെത്തി നൽകിയെന്നായിരുന്നു അഭിപ്രായ പ്രകടനം. പരമോന്നത നീതിപീഠത്തിന്റെ ചീഫ് ജസ്റ്റിസായിരിക്കെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വീട്ടിലേക്ക് ക്ഷണിച്ച് പൂജാകർമ്മങ്ങളിൽ പങ്കെടുപ്പിച്ചയാളാണ് ചന്ദ്രചൂഡ്. അന്നുതന്നെ ചീഫ് ജസ്റ്റിസ് ജുഡീഷ്യറിയുടെ നിഷ്പക്ഷത ചോദ്യം ചെയ്തതായും നീതിന്യായ വ്യവസ്ഥയും ഭരണനിർവഹണ വ്യവസ്ഥയും തമ്മിലുള്ള അധികാര വേർതിരിവിൽ വിട്ടുവീഴ്ച ചെയ്തതായും മുതിർന്ന അഭിഭാഷകരും പൗരാവകാശ പ്രവർത്തകരും ചൂണ്ടിക്കാട്ടിയതുമാണ്.
ഗ്യാൻവാപി സംഭലടക്കം 15-ലധികം മസ്ജിദുകൾ ക്ഷേത്രങ്ങളാണ് എന്നവകാശപ്പെട്ട് സംഘപരിവാർ നിയമയുദ്ധവും തെരുവുയുദ്ധവും തുടരവേ മുൻ ചീഫ് ജസ്റ്റിസിന്റെ ഇത്തരമൊരു അഭിപ്രായ പ്രകടനം കോടതികൾക്കും അധികൃതർക്കുമുള്ള സൂചനകളല്ലെങ്കിൽ മറ്റെന്താണ്? ആ സൂചനകൾ അനുസരിച്ചാൽ വരും നാളുകളിൽ രാജ്യത്തെ കോടതികളിലെ വിധിന്യായങ്ങൾ കൂടുതൽ വിചിത്രമാകാനാണ് സാധ്യത. ഇനി വരുന്ന വിധികളെയും തീരുമാനങ്ങളെയും ഇത്തരം വാചാടോപങ്ങൾ സ്വാധീനിക്കില്ല എന്നും പറയാനാവില്ല. നൂറുകണക്കിന് ആരാധനാലയങ്ങൾക്കുമേൽ സംഘപരിവാർ അവകാശവാദം ഉന്നയിക്കുന്നുമുണ്ട്. പരമോന്നത കോടതിയുടെ അധ്യക്ഷനായിരിക്കെ വിവാദങ്ങൾ തുറന്നുവിട്ട ചന്ദ്രചൂഡ് വിരമിച്ച ശേഷവും അത് തുടരുന്നത് എന്തുകൊണ്ടാകുമെന്ന ചർച്ചകളും ഉയർന്നുകഴിഞ്ഞു. അദ്ദേഹം നിയമവും നീതിയും പൗരബോധവും മാറ്റിവെച്ച് പുതിയ കാലഘട്ടത്തോട് സമരസപ്പെടുകയാണ്. കൂടുതൽ വ്യക്തമായി പറഞ്ഞാൽ കോടതിക്ക് പുറത്തിരുന്ന് ഭരണകൂടത്തിനു വേണ്ടി അനുകൂല വിധികൾ ചമയ്ക്കുകയാണ് എന്ന് പറഞ്ഞാൽ അതിശയോക്തിയാവില്ല. ഭരണഘടനാ പദവികളിലേക്ക് ചന്ദ്രചൂഡ് പരിഗണിക്കപ്പെട്ടേക്കുമെന്ന സൂചനകൾ അന്തരീക്ഷത്തിലുള്ള സാഹചര്യത്തിൽ പ്രത്യേകിച്ചും. അയോധ്യ വിധിയിലെ നിഷ്പക്ഷതയെയും നീതികേടിനെയും ചൊല്ലിയുള്ള വിവാദങ്ങൾക്ക് ഒരിക്കൽ കൂടി തിരികൊളുത്തുന്നതാണ് ഈ പ്രതികരണം. വിരമിച്ച ശേഷം ഒരു വിധിയെ പുനർവ്യാഖ്യാനം ചെയ്യാൻ ശ്രമമെന്ന് തോന്നുന്ന ജസ്റ്റിസ് ചന്ദ്രചൂഡിന്റെ വാക്കുകൾ ജുഡീഷ്യറി ഒരു പക്ഷത്തിനൊപ്പവും നിൽക്കുന്നതാകില്ലെന്ന പ്രതിച്ഛായയെ തകിടം മറിക്കുന്നതാണെന്ന് നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. വിരമിച്ച ശേഷം ജഡ്ജിമാർ എങ്ങനെ പെരുമാറണമെന്നത് സംബന്ധിച്ചും അവരുടെ ജുഡീഷ്യൽ ഉത്തരവാദിത്തത്തെക്കുറിച്ചും പ്രയാസകരമായ ചോദ്യങ്ങളും ഈ വിഷയമുയർത്തുന്നു. നിയമപരമായ യുക്തിബോധത്തിനും ചരിത്രപരമായ ആഖ്യാനങ്ങൾക്കുമിടയിലെ അതിരുകൾ മാഞ്ഞുപോകുകയാണോ എന്ന സംശയവും ബലപ്പെടുന്നു. അയോധ്യ കേസിൽ വിധി പറഞ്ഞ 5 പേരിൽ 3 പേർ വിവിധ പദവികൾ എന്നോ സ്വീകരിച്ചു കഴിഞ്ഞു. രഞ്ജൻ ഗൊഗോയ് നിലവിൽ രാജ്യസഭാംഗമാണ്. നസീർ ഗവർണറായി. Ashok Bhushan National Company Law Appellate Tribunal ചെയർപേഴ്സണും. ഒരു പദവികളിലേക്കുമില്ല എന്ന് നിലപാടെടുത്ത ബോബ്ഡെ മാത്രമാണ് പദവികൾ സ്വീകരിക്കാത്തത്. കോടതികളെയും അധികൃതരെയും സ്വാധീനിക്കുന്ന തരത്തിൽ മുൻ ജഡ്ജിമാർ അഭിപ്രായ പ്രകടനങ്ങൾക്ക് മുതിരുന്നത് രാജ്യത്തിന്റെ നീതിന്യായ വ്യവസ്ഥയ്ക്ക് തീരെ ഗുണകരമല്ല. അതിനാൽ തന്നെ പൊതുവെ ഹൈക്കോടതി, സുപ്രീം കോടതി ജഡ്ജിമാർ തങ്ങളുടെ വിധികളിൽ അഭിപ്രായം പറയുക അപൂർവമാണ്. തിരുത്തുന്നത് അത്യപൂർവവും. വർഗീയ ഫാഷിസവും അവരുടെ ചങ്ങാതി മുതലാളിമാരും ചേർന്ന് ഭരണഘടനയെ വെല്ലുവിളിച്ചും ജനങ്ങളുടെ അവകാശങ്ങൾ ഹനിച്ചും സമാധാനം കെടുത്തുമ്പോഴും രാജ്യം പ്രതീക്ഷയർപ്പിക്കുന്നത് അതിശക്തമായ ഭരണഘടനയിലും അതിന്റെ കാവൽക്കാരായ ജുഡീഷ്യറിയിലുമാണ്. അതിന് ഘടകവിരുദ്ധമായി ഭരണഘടനാ മൂല്യങ്ങളെ തന്നെ ദുർബലപ്പെടുത്തുന്ന നിലപാടുകളുമായി കോടതികളും ന്യായാധിപന്മാരും മുന്നോട്ട് വന്നാൽ അത് സൃഷ്ടിക്കുന്ന ആഘാതം എത്ര മാരകമായിരിക്കും. പല നിർണായക വിധികളിലും നീതിപീഠത്തിന്റെ നിഷ്പക്ഷത സംശയാസ്പദമായിട്ടുണ്ട്. അതിനു പുറമെ പദവികൾക്കായി ദാഹിക്കുന്ന മുൻ ന്യായാധിപന്മാർ വ്യാഖ്യാന കസർത്തുകളുമായി ഇറങ്ങിയാൽ നിലവിലുള്ള വിശ്വാസ്യത കൂടി തകർന്നടിയുമെന്നത് തർക്കരഹിതമാണ്.
Madhyamam podcast.